മലയാളികൾക്ക് വളരെയേറെ പ്രിയപ്പെട്ട ഗായികയാണ് വൈക്കം വിജയലക്ഷ്മി. കാഴ്ച പരിമിതി ഉണ്ടെങ്കിലും ശബ്ദമാധുര്യം കൊണ്ട് സംഗീതലോകത്ത് തന്റേതായ സ്ഥാനം കണ്ടെത്താൻ വിജയലക്ഷ്മിക്ക് സാധിച്ചു. സെല്ലുലോയിഡ് എന്ന സിനിമയിലെ പാട്ട് മാത്രം മതി വൈക്കം വിജയലക്ഷ്മിയുടെ കഴിവ് അടയാളപ്പെടുത്താൻ. സംഗീതയാത്രയുമായി മുന്നോട്ട് സഞ്ചരിക്കുമ്പോഴായിരുന്നു വിവാഹം. എന്നാൽ വൈകാതെ തന്നെ ഇരുവരും വേർപിരിഞ്ഞു. കാഴ്ച തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങളും നടന്നിരുന്നു. ഇപ്പോൾ ഇതേക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ് വിജയലക്ഷ്മി. കാഴ്ച പരിമിതിയുള്ള ആളെന്ന നിലയിൽ എവിടെയും ആരും മാറ്റി നിർത്തിയിട്ടില്ലെന്ന് വിജയലക്ഷ്മി പറയുന്നു. കൂടുതൽ കരുതൽ ലഭിക്കുകയാണ് ചെയ്തതെന്നും സഹപ്രവർത്തകരെല്ലാം വലിയ പിന്തുണയാണെന്നും വിജയലക്ഷ്മി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ അമേരിക്കയിൽ വെച്ച് കാഴ്ച സംബന്ധമായി ആരംഭിച്ച ചികിത്സയെക്കുറിച്ചും വിജയലക്ഷ്മി പറയുന്നുണ്ട്. പിന്നീട് അമേരിക്കയിൽ പോകാൻ സാധിച്ചില്ലെന്നും കാഴ്ച കിട്ടുമെന്ന് അവർ ഉറപ്പ് പറയാത്തത് കൊണ്ടാണ് അത് വേണ്ട എന്ന് വെച്ചതെന്നും വിജയലക്ഷ്മി പറഞ്ഞു. എന്താണ് ശരിയായ പ്രശ്നമെന്ന് കണ്ടെത്താനായിട്ടില്ല എന്നതാണ് സത്യം. ആദ്യ വിവാഹത്തെക്കുറിച്ചും ഇനി വിവാഹം ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ചും വിജയലക്ഷ്മി പറയുന്നു. ആദ്യ ബന്ധം കനത്ത പരാജയമായിരുന്നുവെന്നാണ് താരം പറയുന്നത്. തന്റെ കലയെ പിന്തുണയ്ക്കാത്ത ആളായിരുന്നു പങ്കാളി. ഭർത്താവ് എന്ന് പറയുന്നതൊക്കെ ജീവിതത്തിൽ പകുതിയിൽ മാത്രം കടന്നുവരുന്നവരല്ലേ. പക്ഷേ കല എന്നുള്ളത് ജനിക്കുമ്പോൾ മുതൽ കൂടെയുള്ളതാണ്. അത് മാറ്റിനിർത്തേണ്ട ആവശ്യമില്ലല്ലോ. വിവാഹമോചനം നേടിയ ശേഷം താൻ ഹാപ്പിയാണെന്നും പുനർവിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നും പണം മോഹിക്കാതെ സ്നേഹത്തോടെ ആരെങ്കിലും വന്നാൽ വിവാഹം കഴിക്കുമെന്നും കലയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളായിരിക്കണം, അല്ലാത്തപക്ഷം അത് നടക്കില്ലെന്നും വിജയലക്ഷ്മി പറയുന്നു.